Hi, good morning. നന്ദകുമാറാണ്. നന്ദൻസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ബ്ലോഗിലെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസുകൾ മാത്രമാണ്. സിനിമയുടെ ടെക്നിക്കൽ വീഡിയോസുകളാണ്. അപ്പോൾ ഇതിപ്പോൾ രാവിലെയാണ്, ഞങ്ങളൊരു ലൊക്കേഷൻ ട്രാവലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇറങ്ങിയാണ്. ഞാനിപ്പം നമ്മുടെ സിനിമകൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു അവിഭാജ്യ ഘടകമാണ് ആർട്ട്. ഒരു സിനിമയുടെ ആർട്ട് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഒരു സിനിമയിൽ ഭയങ്കര പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആർട്ട് ഗാലറിയിലേക്ക് പോകും. അതായത് സിനിമയുടെ പോലീസ് സ്റ്റേഷൻ, കോടതി, അതുപോലെ ഹോസ്പിറ്റല്, ഇതൊക്കെ ആർട്ട് നമ്മൾ റെന്റിനെടുത്തിട്ടാണ് നമ്മൾ ഈ സാധനങ്ങളെല്ലാം സിനിമയിൽ വെക്കുന്നത്. എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് എറണാകുളത്തുള്ള ഒരു ആർട്ട് ഗാലറിയിലേക്കാണ്. ആ ആർട്ടിന്റെ പ്രോപ്പർട്ടികൾ റെന്റ് ഔട്ട് ചെയ്യുന്ന, റെന്റ് കൊടുക്കുന്ന സ്ഥാപനത്തിലേക്കാണ്. നമ്മുടെ സിനിമകൾക്കൊക്കെ ഇവിടുന്നാണ് നമ്മൾ ആർട്ട് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാ ആർട്ടിന്റെ എല്ലാ പ്രോപ്പർട്ടീസും നമുക്ക് കാണാം. കമോ. സിനിമയുടെയൊക്കെ പ്രോപ്പർട്ടികൾ റെന്റിന് കൊടുക്കുന്ന സ്ഥലമാണ് ഇതുണ്ട്. എല്ലാ സാധനങ്ങളുണ്ട്. ഇതാണ് പോലീസ് സ്റ്റേഷന്റെ അവിടെ മറ്റേ സമരത്തിനൊക്കെ അങ്ങോട്ട് കയറിയാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതാണ്.
അല്ല, നമുക്ക് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാലേ
ആവശ്യത്തിനുള്ള സാധനങ്ങൾ ബോർഡുകൾ അത്യാവശ്യം വെക്കാനുള്ള ബോർഡുകളൊക്കെ കൊടുത്തിട്ട്.
മോനതല്ല.
നമുക്ക് ഈ ഒരു കസേര വേണം എന്തായാലും. പിന്നെ ഈ റാക്ക് കുറേ ഉണ്ടല്ലേ.
ഇവിടെ ഓർത്ത് വെച്ച് പോകാനൊക്കെ.
ആ മറ്റേ ഇത് ഈ സാധനങ്ങളല്ലേ?
ഇതൊന്നും ഇവിടെ ചെയ്യുന്നതാണല്ലോ.
എങ്ങനെ വേണേലും നമുക്ക് നോക്കാമല്ലോ, എവിടെ വേണേലും ചെയ്യാമല്ലോ. സാധനങ്ങളെല്ലാം ഇരിക്കില്ല, ഏത് വേണേലും എടുക്കാം. തും പാസ് ആയേ.
ഇതൊരു രണ്ട് ടേബിള്. ഇത് മറ്റേ ഹാഫ് റൗണ്ട് വരുന്ന ടൈൽസിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ടേബിൾ ഏതാ? ഇത് തന്നെയാണ് അല്ലേ? ഓവലാണ് അല്ലേ? ഇത് കണക്റ്റഡ് ആണോ? ഒരെണ്ണം ചേർത്തിട്ട് കഴിഞ്ഞാൽ അല്ലാതെ നമുക്ക് രണ്ട് ടേബിള്, നോർമൽ ടേബിള് രണ്ടെണ്ണം ഇതുപോലത്തെ കേസ് കെട്ടുകൾ നിരത്തി വെക്കാനായിട്ട് രണ്ടെണ്ണം. ഒരെണ്ണമായാലും മതി, രണ്ടെണ്ണം മതി.
അതിപ്പോ ചേട്ടൻ ഒന്ന് വരയ്ക്ക്. ആ സീനിന്റെ രണ്ടിന്റെ വിഷ്വൽസ് ഒന്ന് വരച്ചെടുത്താ പോരെ? വരച്ചെടുത്തിട്ട് അതിന്റെ ആ ലിസ്റ്റ് എടുത്ത് ഇവർക്ക് അയച്ചു കൊടുത്താ പോരെ? എന്താ ചേട്ടാ?
ഉം.
അതാണ് എനിക്ക് റൂമിന്റെ സ്പേസ് അറിഞ്ഞല്ലോ.
റൂമിന്റെ സ്പേസ് അന്ന് നമ്മൾ പോയി കണ്ടത് ആ ഹാള്.
അവിടെ ആണെങ്കിൽ കുഴപ്പമില്ല. അത് ഞാൻ വലിച്ചു, അത് വെച്ച് തന്നെ ഞാൻ വരച്ചത്.
ആ അവിടെയല്ലേ ചെയ്യുന്നത്.
അത് ഞാൻ പുള്ളിക്ക് അയച്ചു കൊടുത്തോളാം.
ആ അത് ആ ഇതാണ് അതിന്റെ ഫ്രണ്ടിൽ വെക്കണ സാധനം അല്ലേ?
അതെ അതെ അതെ.
ദേ ഇതെന്താ അതോറിറ്റി. ആ
ബോർഡുണ്ടോ?
ബോർഡിന്റെ ഒക്കെ കണക്ഷൻസ് ഇല്ലേ ചേട്ടാ?
ബോർഡൊക്കെ
നമ്മൾ സ്റ്റിക്കർ മാത്രം ഒട്ടിച്ചാ പോരെ?
ഈ ബോർഡോ വേറെ ബോർഡുണ്ടോ അവിടെ?
മറ്റേ പ്രതിക്കൂടോ?
ഇത് ഫുൾ ഒരെണ്ണത്തിന്റെ സെറ്റാണോ ഇത്? വേറെ ഒന്നിൽ കൂടുതലുണ്ടോ?
പ്രതിക്കൂടോ ചേട്ടാ?
പ്രതിക്കൂട് ഇത് തന്നെ ഉണ്ട്, സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് തന്നെയാണ് പ്രതിക്കൂടിന്റെ ഡിസൈൻ. സാക്ഷിയാണെങ്കിലും പ്രതിയെല്ലാം ഉണ്ടുണ്ട്.
ആ മറ്റേ വട്ടത്തിലുള്ള ഇല്ലേ അല്ലേ?
അത് അഴിച്ചു വെച്ചിരിക്കുന്നതല്ലേ? അതല്ല, ഇതിപ്പം നോർമലി ഉള്ളത് സ്ക്വയർ ടൈപ്പ് അല്ലേ?
അല്ല നമുക്കൊരു പ്രതിക്കൂട് മതി.
അല്ലാതെ ആംഗിൾ ഇങ്ങനെ റൗണ്ട്
ഇത് ഹോസ്പിറ്റൽ പരിപാടിയുടെ സെറ്റപ്പ്. ഇത് ഹോസ്പിറ്റൽ സെറ്റപ്പാണ്. ഹോസ്പിറ്റൽ നമുക്കില്ല, ഹോസ്പിറ്റൽ നമുക്കില്ല.
എല്ലാം ഹോസ്പിറ്റൽ സെറ്റപ്പ്. ഹോസ്പിറ്റൽ വേറെ എന്താ?
പോലീസ് സ്റ്റേഷൻ സെറ്റപ്പും കോടതി സെറ്റപ്പും ഇവിടെ ഉണ്ട്. പിന്നെ അത്യാവശ്യം വേറെ എന്തെങ്കിലും വേണമെങ്കിൽ കൂടി അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. സതീശേട്ടാ, നിങ്ങളെ എന്തൊക്കെ വേണമെന്നുള്ളത് ഇപ്പം തന്നെ എഴുതിക്കോ. ആ സാധനം മൊത്തം ലിസ്റ്റ് അങ്ങ് കൊടുത്തു. അതുപോലെ അയച്ചു കൊടുത്തു.
ഞാൻ ലിസ്റ്റാക്കി അയച്ചു കൊടുക്കാം.
നമ്മുടെ ആ സീൻസ് വരച്ചിട്ട്.
രണ്ട് ഷെൽഫ് വേണേ. അത് പിന്നെ രണ്ടോ മൂന്നോ ഷെൽഫായാലും കുഴപ്പമില്ല. നമുക്കൊരു സെർച്ചിങ് ഉണ്ട്. കേസ് ഫയലുകൾ അടുത്ത് നോക്കുന്ന ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ട്. നമുക്കല്ലാതെ ടേബിൾ സെറ്റപ്പിൽ ഒരുപാട് സാധനമൊന്നും എനിക്ക് വേണ്ടി തരണ്ട.
അല്ല സതീശേട്ടാ, നിങ്ങൾ ഇനി കൺജസ്റ്റഡ് ആക്കണ്ട.
കേട്ടോ,
നിങ്ങളേ കൺജസ്റ്റഡ് ആക്കണ്ട, ലിസ്റ്റ് അങ്ങ് കൊടുത്തു. ഭംഗിയായിക്കോട്ടെ, പോരെ? നിങ്ങൾ ഹാപ്പിയായില്ലേ?
ഹെവി സെറ്റപ്പ് വേണ്ടെന്ന് പറഞ്ഞാൽ
ഇത് നിങ്ങൾ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ, മനസ്സിലായോ? ആ ലിസ്റ്റ് വരച്ചിട്ട് ആ ലിസ്റ്റ് അങ്ങ് അയച്ചു കൊടുത്താൽ മതി. തോക്കൊക്കെ ഉണ്ടല്ലോ, തോക്കൊന്നും നമുക്ക് വേണ്ട.
ഗണ്ണൊന്നും വേണ്ടല്ലോ.
ഗണ്ണിൻ്റെ പരിപാടിയൊന്നുമില്ല.
വാക്കി ടോക്കി ഒരു നാലെണ്ണം മതിയോ?
വാക്കി ടോക്കി വേണം. ആ
സാധനം മൈക്ക്
പണ്ടത്തെ മൈക്ക് 57
57-ലെ മൈക്ക് കോളാമ്പിയോ?
കൊളംബിയാണോ? അതല്ലല്ലോ, പഴയ.
പഴയ കാലത്ത് കോളാമ്പിയല്ലേ ഉള്ളൂ. സ്പീക്കറും കോളാമ്പിയല്ലേ മാത്രമല്ലേ ഉള്ളൂ. ബോക്സൊക്കെ
കാശൊക്കെ വേണമെങ്കിൽ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്.
പിന്നീട് വന്നല്ലേ.
കാശ് വേണം കേട്ടോ നമുക്ക്.
പോലീസ് ലൈറ്റ് വേണോ?
പോലീസ് ലൈറ്റ് പിന്നെ അല്ല, അത് പിന്നെ അവർ പാക്കേജിലുണ്ടല്ലോ.
പൈസ ചെയ്ത് കൊടുക്കണോ?
പൈസ വേണ്ടി വരും. പൈസ ഇത് പോരല്ലോ, അതിൻ്റെ ഇടയിൽ വേണ്ടേ?
ഇവിടെ വെക്കണം. വിരിച്ച് ഇതിനകത്ത് ഇടയെ വെക്കേണ്ടി വരും ഒറിജിനൽ not.
First സീനിൽ മറ്റേ സാധനത്തിൽ.
അത് ഒറിജിനൽ not കൊടുക്കേണ്ടി വരും.
അതേ ഉണ്ട്, ദേ ഇതിന്റെ അകത്തുണ്ടല്ലോ. പക്ഷേ ഈ നോട്ടൊന്നും പറ്റത്തില്ല, ഇത് പഴയ നോട്ട്.
കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്. അത് വിരിച്ചു നോക്കുന്നത് പഴയ കാലത്തെ നോട്ട് ആണോ?
നമുക്ക് ബീക്കൺ ലൈറ്റ്.
ലൈറ്റൊക്കെ ഉണ്ട്. അത് ആംബുലൻസിൽ പോലീസ് സ്റ്റേഷൻ വേണം, ബീക്കൺ ലൈറ്റ് വേണം, ഒരു കോളാമ്പി വേണം.
ആ ഫ്രണ്ടിലിരിക്കണ അതങ്ങ് എത്തിക്കോ.
ചെറിയ ചെറിയ സാധനങ്ങൾ വേണം.
ഏതാണെന്നറിയാം? ആ വലിക്കുന്ന സാധനമില്ലേ, ലൂസിഫറിൻ്റെ അത് വലിക്കുന്ന ആ ഫ്രണ്ടിൽ മറ്റേ പോലീസുകാരുടെ സമരത്തിന്റെ ഇടയിൽ വലിക്കുന്ന.
അത് എനിക്ക് മാറുകയാണെങ്കിൽ
അല്ല, ഇന്ന് ചാർട്ട് തരാം. നിങ്ങൾ സീനിന്റെ എന്തൊക്കെ വേണമെന്നുള്ള ലിസ്റ്റ് ഇട്ടിട്ട് കൊടുക്കും. ആ അതെ, ഇതിന്റെ കാര്യം ഞാൻ പറഞ്ഞതുണ്ടോ, ഇങ്ങനത്തെ എന്തോ പരിപാടിയല്ലേ പഴയ.
ആ ഞാൻ ടേബിൾ ലാമ്പ്, ഇതിൽ രണ്ട് ലാമ്പ്. ഇതൊന്നും വേണ്ടല്ലോ, ഈ സെറ്റപ്പുകളൊന്നും ഫ്രണ്ടിലൊന്നും വേണ്ട.
ഏതാ? വേണ്ട, അതൊന്നും വേണ്ട.
ഫോൺ വേണം എനിക്ക്, നാല് ഫോൺ വേണം. അത് ഞാൻ
എന്താണേലും വേണം ഈ റാക്ക്. ഇതേ ഞാൻ പറഞ്ഞത് സതീഷയുടെ ഈ സാധനം, ഇത് ഭാരിക്കുള്ളൂ.
പാരിച്ചത് അതാ ഇവിടെ മറ്റേ അല്ലെങ്കിൽ അങ്ങോട്ട് ട്രാൻസ്പോർട്ട് പോരെ, രണ്ടെണ്ണം പോരെ.
മതി, മതി. പിന്നെ ഓ അതുണ്ട്.
ഒരു പോലീസിന്റെ ഒരു സാധനം കൂടി ഇരിക്കട്ടെ. പിന്നെ നമുക്ക് മറ്റേ മേടിക്കേണ്ടതായിട്ടുള്ള റിബൺ വേണ്ടേ, മറ്റേ സെമിത്തേരിയിൽ സാധനം.
ആ ആ അത്.
എങ്ങനെയുണ്ട് പരിപാടി? കൊള്ളാലോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുകളും നല്ല നല്ല വിഷ്വൽസുകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Thank you.